ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്നും മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അതൊരു പ്രശ്നമല്ലേ മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കാതെ?
അല്ല, നമുക്ക് പഠിത്തമല്ലേ മെയിൻ. അപ്പൊ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ മൊബൈൽ കുറച്ച് കുറക്കാം.
ഇവിടുത്തെ സേഫ്റ്റി, എന്താ ഫുഡ് ഇതൊക്കെ തന്നെ.
ആ. ആണോ?
ക്ലാസ്സൊക്കെ നല്ലത് കിട്ടുമെന്നൊക്കെ അറിഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫോണിന് അഡിക്റ്റഡ് ആയിട്ടൊരാളാണ്.
ആണോ?
ആ, പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ആ ഒരു ഇതിലേക്ക് മാറി.
അയ്യോ. ആ.
പെട്ടെന്ന് 4 ദിവസം കൊണ്ട് നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് മാറി.
ആൻഡമാനിൽ നിന്നൊരാൾ, അതെ, ആൻഡമാനിൽ നിന്ന് വരെ ഈ സ്ഥാപനത്തിൽ ആളുകൾ പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും പഠിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നാൽ നല്ലൊരു സംഭവമാണ് അല്ലേ? മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ സുനിൽ സാറ് ന്റെ സ്ഥാപനത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അതായത് നിങ്ങൾ പ്ലസ്ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാർക്ക് CA CMA course പഠിക്കാൻ പറ്റിയ സ്ഥാപനം കൊട്ടാരക്കരയിലുണ്ട് നമ്മൾ പറഞ്ഞു. ആ വീഡിയോ കാണാത്ത ആൾക്കാർ നമ്മുടെ യൂട്യൂബിൽ കാണാം. അപ്പോൾ സാറ് നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇവിടെ വന്ന് വെറുതെ പഠിക്കലും മാത്രമല്ല, കുട്ടികളുടെ സേഫ്റ്റി വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് സാർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിതൊക്കെ ചോദിക്കുമ്പോഴേ ഇവിടുത്തെ കുട്ടികളുടെ ഒരു ഒപ്പീനിയനും അതുപോലെ തന്നെ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണം. കാര്യം ഇവരാണല്ലോ യഥാർത്ഥത്തിൽ പഠിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്നും മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അതൊരു പ്രശ്നമല്ലേ മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കാതെ?
അല്ല, നമുക്ക് പഠിത്തമല്ലേ മെയിൻ. അപ്പൊ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ മൊബൈൽ കുറച്ച് കുറക്കാം.
എത്ര മണിക്കൂർ ഉപയോഗിക്കാൻ പറ്റും മോനെ ഫോൺ? എത്ര മണിക്കൂറോട് ഉപയോഗിക്കാൻ പറ്റും?
ഇപ്പം ഹോസ്റ്റലിലേക്ക് ചെല്ലുന്ന സമയം 4:45 ആയിരിക്കാം.
ആ.
4:45 തൊട്ട് 6 മണി വരെയാണ് ബോയ്സ് ഹോസ്റ്റലിൽ അലോട്ട് ആയിരിക്കുന്ന സമയം.
ആ. ആ, ആ.
6 മണിയാകുമ്പോൾ നമ്മൾ ഫോൺ കൊടുക്കും. ആ ഗ്യാപ്പിലാണ് മറ്റ് സ്പോർട്സോ കാര്യങ്ങളോ എന്തെങ്കിലും താല്പര്യമുള്ളവർക്ക് കളിക്കാനോ അതിനുള്ള സമയമൊക്കെ അവിടെ ഉണ്ട്. ആ ടൈമിലാണ്.
നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താ?
എന്റെ എക്സ്പീരിയൻസ്, ഞാൻ ഇപ്പോൾ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്.
ഇതൊക്കെ ഇവരെന്നാ പറയണത്. മലപ്പുറത്തുകാരാണ്. ആ ആ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫോണിന് അഡിക്റ്റഡ് ആയിട്ടൊരാളാണ്.
ആണോ?
ആ.
അയ്യോ.
പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ആ ഒരു ഇതിലേക്ക് മാറി.
ആ. ആ.
പെട്ടെന്ന് 4 ദിവസം കൊണ്ട് നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് മാറി.
ഇവിടെ കുറിച്ച് എങ്ങനെ നിങ്ങൾ അറിഞ്ഞേ?
ഞാൻ എൻ്റെ സാറ് വഴി അറിഞ്ഞു.
ഇവിടുത്തെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട താങ്കൾക്ക് ഇഷ്ടപ്പെട്ടത്
ഇവിടെ സേഫ്റ്റി.
ആണോ? ഒരു ഭയങ്കര ശാന്തതയല്ല. ഞങ്ങളോടത്തൊരു ക്യാമ്പസിൽ പോവാന്ന് പറയുമ്പോൾ മൊത്തം പിള്ളേര് എന്താ പറയാ ബഹളമൊക്കെ ആണെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ട്. പക്ഷെ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ അല്ലല്ലോ ഇവിടെ.
അല്ല, നല്ല സൈലന്റ്, നല്ല രീതിയിൽ പഠിക്കാം, നല്ല എന്താ എല്ലാത്തിനും സേഫാണ്.
ആ. ആ. സേഫാണ്. ആണല്ലേ? അത് സാറ് നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ എന്താണോ അത് തന്നെയാണ് പിള്ളേർ പറയുന്നത്. ആ, ഇവിടെ ഒരു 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 പഠിപ്പിച്ചിനെ പോലത്തെ ഒരാൾ. എത്ര നാളെ ഇവിടെ?
വന്നിട്ടിപ്പോ ഒരാഴ്ച ആയതേ ഉള്ളൂ.
ആണോ? എന്താണ് താങ്കൾക്ക് കിട്ടിയ ഒരു ഫീൽ എന്താ?
നല്ലതാ, ഹോസ്റ്റലും നല്ലതാ, ക്ലാസ്സുകളും നല്ലതാ.
ആ, ഫുഡൊക്കെ എങ്ങനെയാണ്?
ഫുഡ് അടിപൊളിയാ.
ആ, അത് പറയാൻ കാര്യം എന്താ?
ഹോംലി ഫുഡാ.
ഇവിടുത്തെ സേഫ്റ്റി, എന്താ ഫുഡ് ഇതൊക്കെ തന്നെ.
ആ. ആണോ?
ക്ലാസ്സൊക്കെ നല്ലത് കിട്ടുമെന്നൊക്കെ അറിഞ്ഞു.
ഇപ്പൊ സാധാരണ ഒരു ക്യാമ്പസിൽ പഠിക്കുമ്പോൾ ഒരു അടിച്ചു പൊളിക്കാം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് വരികയാണെങ്കിലോ?
അങ്ങനൊന്നും നടക്കത്തില്ലടാ.
നടക്കില്ല. അതെന്താ?
അല്ലാണ്ട് കോളേജുകാർ ചെയ്യും.
ആണോ? ആ.
അല്ലാണ്ട് നമ്മളായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ല. എന്നാൽ നമുക്ക് ഇവിടെ ഒരു ജയിലിൽ ഇട്ടേക്കുന്ന പോലത്തെ ഫീൽ ഉണ്ടോ?
അങ്ങനത്തെ ഫീലൊന്നും പഠിക്കാൻ പറ്റും.
ഇല്ല. പഠിക്കാൻ പറ്റും. വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ഇത്. ഈ സ്ഥാപനത്തെ കുറിച്ച് എങ്ങനെ കേൾക്കുന്നത്?
എനിക്ക് നല്ലത് കേട്ട് തന്നെയാ വന്നത്.
ആണല്ലോ, ആരെങ്കിലും പറഞ്ഞിട്ടാണോ?
ആ ആണ്, ഞങ്ങളുടെ അവിടെ ഉള്ള ഒരു ചേട്ടൻ ഇവിടെ പഠിക്കുന്നുണ്ട്. ആ ചേട്ടൻ ഇന്റർ പാസ്സായി.
ആ
അപ്പോൾ ആ ചേട്ടൻ്റെ എല്ലാ എക്സ്പീരിയൻസും പറഞ്ഞ് കേട്ടിട്ടൊക്കെയാ വന്നത്.
ആ അറ്റ്മോസ്ഫിയർ ആണ്.
നല്ല അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ പഠിക്കാൻ.
ആ, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ബിഹേവിയർ ആണോ അവർ വരുന്നത്?
അത്യാവശ്യം സ്ട്രിക്റ്റ് ഉണ്ട്, എന്നാലും ലീനിയന്റും ആണെന്നും പറയാം.
ആണല്ലേ. ആൻഡമാനിൽ നിന്ന് ഒരാൾ, അതെ, ആൻഡമാനിൽ നിന്ന് വരെ ഈ സ്ഥാപനത്തിൽ ആളുകൾ പഠിക്കുന്നുണ്ട് അല്ലേ? മലയാളം അറിയോ?
ആ, അതെ. ആ, അറിയാം അറിയാം.
ആണോ?
ആ,
എന്താണ് ആൻഡമാൻകാർക്ക് എന്താണ് ഈ കൊട്ടാരക്കരയെ കുറിച്ചുള്ള അഭിപ്രായം, സ്ഥാപനത്തെ കുറിച്ച്?
ഓൺലൈനിൽ സെർച്ച് ചെയ്തതാ.
ആ
അപ്പോൾ ഇത് വന്നായിരുന്നു. പിന്നെ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിട്ടാ അട്രാക്റ്റഡ് ആയ.
ആ ആണല്ലേ?
പിന്നെ ഇവിടെ ഹോസ്റ്റലിലൊക്കെ കൊള്ളാമായിരുന്നു, നോക്കാൻ വേണ്ടി വന്നായിരുന്നു.
ആണല്ലേ?
ഹോസ്റ്റലിലെ വാർഡനൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്.
ഫ്രണ്ട്ലി ആണ്. ആ, ഓക്കെയാണ്.
ആ, അതുകൊണ്ടാ അതൊക്കെ ആലോചിച്ചിട്ടാ വന്നത്.
ഓക്കെ. അപ്പൊ എന്തായാലും പഠിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നാൽ നല്ലൊരു സംഭവമാണ് അല്ലെ? സ്റ്റുഡൻസ് ഒക്കെ ഭയങ്കര ഹാപ്പിയാണ് അല്ലെ?
അതെ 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 അതെ,
ഇതെന്തായാലും അവര് റിയൽ ആയിട്ട് തന്നെയാണ് ഇത് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാർ ഇവിടെ എത്ര നാളായി ഒരു സ്ഥാപനത്തിൽ?
ഞാനിപ്പം 6 വർഷം കഴിഞ്ഞു ഞാൻ ഈ സ്ഥാപനത്തിൽ വന്നിട്ട്.
സാർ എങ്ങനെയാ ഈ സ്ഥാപനത്തെ കാണുന്നത്?
നേരത്തെ നമ്മളിപ്പോൾ ഇവരെല്ലാം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് റിസൾട്ടിന് പ്രാധാന്യമുണ്ട്, അതോടൊപ്പം തന്നെ കുട്ടിയുടെ സേഫ്റ്റിക്കും പ്രാധാന്യം.
ആ ആ സേഫ്റ്റിക്കും പ്രാധാന്യം.
അപ്പം എല്ലാവരും പറയുന്ന പോലല്ല, ഒരു പേരൻ്റ് ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഇപ്പോൾ സാറിപ്പോൾ ഒരു കുട്ടിയെ എങ്ങനെ ഇവിടെ കൊണ്ടുതരുന്നു, അതുപോലെ തന്നെ ക്ലാസ് കഴിഞ്ഞ് അവനെ വിജയിപ്പിച്ച് സുരക്ഷിതമായിട്ട് തിരിച്ച് സാറിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുക എന്നുള്ളതാണ്, അതാണ് നമ്മുടെ ലക്ഷ്യം.
ആ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു 43ഓളം വരുന്ന നോൺ ടീച്ചിങ് സ്റ്റാഫ്, 30ഓളം വരുന്ന ചാർട്ടേഡ് അക്കൗണ്ടൻസ്, കോസ്റ്റ് അക്കൗണ്ടൻസ്, ഇവരെല്ലാവരുടെയും ഒരേ പ്രയത്നം അതിനുവേണ്ടി തന്നെ.
ആ ആ
അവരെ റിസൾട്ടാക്കുക, അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കുക, ഒരു നല്ലൊരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റോ കോസ്റ്റ് അക്കൗണ്ടൻറ്റോ ആക്കി ഇവിടെ നിന്ന് പുറത്തേക്ക് വിടുക. അതോടൊപ്പം അവർ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം അവർ തീർത്തും സുരക്ഷിതരായി തന്നെ നല്ല ഭക്ഷണം കഴിച്ച് നല്ലൊരു അന്തരീക്ഷത്തിൽ അവർ നല്ല കുട്ടികളായിട്ട്.
നിൽക്കുക എന്നുള്ളതാണ്, നിൽക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹം ഇവിടെ പഠിച്ച് ഇവിടെ തന്നെ ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് അല്ലേ?
അതെ അതെ,
ചാർട്ടേഡ് അക്കൗണ്ടന്റ് കൂടെയാണ് അല്ലേ?
ചാർട്ടേഡ് അക്കൗണ്ട്. അതെ.
ആ, എങ്ങനെയുണ്ട് താങ്കളുടെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഈ ക്യാമ്പസിനെ കുറിച്ചൊന്ന്?
ക്യാമ്പസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ തുടക്കം തന്നെ ഫൗണ്ടേഷനും അതേപോലെ ഇൻ്റർമീഡിയറ്റ് എല്ലാം ഇവിടെ തന്നെയാണ് പഠിച്ചത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ പഠിക്കാൻ പ്രേരിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിവിടെ ഞാൻ ഹോസ്റ്റലായിരുന്നു നിന്നത്.
ആ ഓക്കെ.
അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ അപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ഉള്ള പിള്ളേർ പഠിക്കുന്ന കാണുമ്പോഴൊക്കെ നമുക്ക് പഠിക്കാൻ ഒരു മോട്ടിവേഷനാണ്.
motivation ഉണ്ടാവും. അതെ അതെ.
അതുകൂടാതെ ഞാൻ സയൻസ് സ്ട്രീമിൽ നിന്നാണ് വന്നത്.
ആ
അപ്പോൾ എൻ്റെ കൂടെ കുറേ കൊമേഴ്സ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഓൾറെഡി +1 +2 കൊമേഴ്സ് പഠിച്ച കുട്ടികളുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ നമുക്ക് ഡൗട്ട് ഉള്ളതൊക്കെ അവരോട് ചോദിക്കാം. പിന്നെ ഫാക്കൽറ്റീസും ഒരേ സ്ഥലത്ത് തന്നെ അവിടെ തന്നെയാണ് അവർ സ്റ്റേ ചെയ്യുന്നത്.
ഓ
അപ്പോൾ ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അവരോട് അങ്ങനെ ചോദിക്കാം.
ആ
അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ്.
ആ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ്. ഇതെല്ലാം പറഞ്ഞത് ഇവിടുത്തെ സ്റ്റുഡൻസും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഫാക്കൽറ്റി ആയിട്ടുള്ള സാറും തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലം പഠിക്കണമെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ.